ആത്മീയതയുടെ പിറകെ പോവുകയാണ്. അപ്പൊ ആത്മീയതയുടെ പിറകെ പോകുന്നതിന്റെ ഭാഗമായിട്ട് അമ്പലമൊക്കെ പിടിക്കാൻ തുടങ്ങും. പിന്നെ ഇപ്പൊ എന്താ പറയുന്നത്? സനാതനത്തെ കുറിച്ച് അവർക്ക് ഇനിയിപ്പോ എന്തായിരിക്കും കാഴ്ചപ്പാട്? ശബരിമല വിഷയത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ്. ശബരിമല വിഷയത്തിൽ ഭയങ്കരമായ നിർബന്ധം പിടിച്ച് ശബരിമലയിൽ ആ നിയമം നടപ്പിലാക്കാൻ നടപ്പിലാക്കാൻ പറ്റിയില്ല, ഇപ്പോഴും പറ്റിയിട്ടില്ല. അതിനുശേഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. തോറ്റുപോയതിനു ശേഷം എന്താ ചെയ്തത്? വീട് വീടാന്തരം കയറി ഇറങ്ങി അത് ഞങ്ങൾ അങ്ങനെയല്ല, വിശ്വാസികളുടെ കൂടെയാണെന്ന് പറയേണ്ടി വന്നു. ഇപ്പൊ ഇത് പറയുമായിരിക്കും, വീടുകളിൽ ചെന്ന് പറയും ഞങ്ങൾ വിശ്വാസികളുടെ കൂടെയാണ്, ഞങ്ങൾ അമ്പല കമ്മിറ്റിയിൽ വരാം, ഞങ്ങൾ അന്നദാനം നടത്താം എന്ന് പറയുമായിരിക്കും. പക്ഷെ അത് അതും ഇതും കൂടെ ഒന്നിച്ചു പോകുന്നത് എങ്ങനെയാണ്? മോരും മുതിരയും കൂടി കടലും കടലാടിയും കൂടി ഒന്നിച്ചു പോകണം എങ്ങനെയാണെന്നുള്ളത് വിശദീകരിക്കേണ്ടി വരും പാർട്ടിക്ക്. വൈരുദ്ധ്യാത്മ ഭൗതികവാദവും ഈ ആത്മീയവാദവും അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിന്റെ പാതയും കൂടി ഒന്നിച്ചു പോകുന്നത് എങ്ങനെയെന്ന് ആര് പറയേണ്ടി വരും? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയേണ്ടി വരും പൊതുസമൂഹത്തോട്. അങ്ങനെ പറയാൻ നിൽക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. കുറെ ഇടതുപക്ഷ ബുദ്ധിജീവികളുണ്ട് ഇവിടെ. തത്വാധിഷ്ഠിതമായ മാർക്സ് ആൻഡ് ലെനിനിസ്റ്റ് ആശയങ്ങളിൽ വിശ്വസിക്കുന്നവർ എന്ത് പറയും, എന്താണ് അവരുടെ അഭിപ്രായമെന്ന് അറിയാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. ഗണപതിയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താ, ഈ കുംഭമേളയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താ, ഇനി വരാൻ പോകുന്ന ഇതുപോലെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, ഉത്സവങ്ങൾ കാര്യം, അതിലെന്ത് എന്തായിരിക്കും കാഴ്ചപ്പാട്? ഉത്സവ കമ്മിറ്റികളിൽ കയറണമെന്നാണോ പിടിക്കണമെന്നാണോ, എന്താണ് കാഴ്ചപ്പാട്? അമ്പലം സ്വതന്ത്രമായി വിടുക, അത് സ്വതന്ത്രമാണ്, അത് മതവുമായി ബന്ധപ്പെട്ടതാണ്, വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്, ആചാരവുമായി ബന്ധപ്പെട്ടതാണ്. അത് അതിന്റെ സ്ട്രീമിൽ പോട്ടെ, നമ്മൾ അതിനകത്ത് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ഇടപെടേണ്ട കാര്യമില്ല. ഇപ്പുറത്ത് ജനങ്ങളെ നമ്മൾ ശാസ്ത്രീയമായും വൈരുദ്ധ്യാന ഭൗതികവാദവും മാർക്സിസം ലെനിനിസവും പഠിപ്പിക്കുക. അതിന്റെ ക്ലാസ്സുകളും സ്കൂളുകളും വേണം, സിലബസിൽ വരെ കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്. ഇതെല്ലാം സിലബസിൽ കൊടുത്താൽ നല്ലതാണ്. ഗീതയും മാർക്സിസവും ലെനിനിസവും ബുദ്ധിസവും മാവോയിസവും ഖുറാനും ബൈബിളും ഇതെല്ലാം കുട്ടികൾ പഠിക്കട്ടെ. കുട്ടികൾ പഠിച്ചിട്ട് ഏറ്റവും നല്ലത് എടുക്കട്ടെ. ഇതിങ്ങനെ ചെയ് പറഞ്ഞു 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 പറഞ്ഞ് പ്രവർത്തിച്ച് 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 മാർക്സിസം ലെനിനിസം എന്ന് പറയുന്ന ആശയം സമ്പൂർണ്ണമായി എന്ത് ചെയ്യാണ്, കുരുതി കൊടുക്കുകയാണ്, ഇല്ലാതാവുന്നതാണ് സംഭവിക്കുന്നത്.